പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റുകളിൽ ഒന്നാമത്തേത് സാമി സൈന് പറ്റിയ ഇഞ്ചുറിയെ സംബന്ധിച്ചും മറ്റൊരു അപ്ഡേറ്റ് ഡ്രൂ മാക്കിൻടയറിൻ്റെ അടുത്ത പദ്ധതി എന്തായിരിക്കും എന്നുള്ളതിനെ സംബന്ധിച്ചും അവസാനമായി പങ്കുവെക്കുന്നത് Roman Reigns the റോക്കിനെ നേരിടുകയാണെങ്കിൽ മത്സരത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ള വലിയൊരു ട്വിസ്റ്റിനെ സംബന്ധിച്ചുമാണ്. അപ്പോൾ നമുക്ക് അധികം ദീർഘിപ്പിക്കാതെ നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഒന്നാമതായി പങ്കുവെക്കാനുള്ളത് സാമി സൈനെ സംബന്ധിച്ചാണ്. സാമി സൈൻ്റെ ഒരു അപ്ഡേറ്റ് ഇന്നലെ കഴിഞ്ഞ റോ എപ്പിസോഡിലൂടെ wwe നൽകിയിട്ടുണ്ട്. കമൻറ്റേറ്റേഴ്സ് പറയുന്നത് അനുസരിച്ചാണെങ്കിൽ സാമി സൈൻ്റെ തലയ്ക്ക് ഇഞ്ചുറി പറ്റിയിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഡബ്ല്യു ഡബ്ല്യുവിൻ്റെ ഏറ്റവും അവസാനമായി കഴിഞ്ഞ ലൈവ് ഇവൻറ്റിൽ ഫിൻ ബാലറിനെതിരെ ഒരു ഹാർഡ് കോർ ലെവലിലുള്ള മത്സരം sami zayn കളിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു മത്സരത്തിന് ഇടയിലായിരിക്കാം സാമി സൈൻ്റെ തലയ്ക്ക് ഇഞ്ചുറി പറ്റിയിട്ടുണ്ടായിരിക്കുക. എന്തായാലും തലയിൽ സ്റ്റിച്ചിട്ടുള്ള ഒരു ഫോട്ടോ റോ എപ്പിസോഡിനിടയിൽ wwe കാണിച്ചത് കൊണ്ട് തന്നെ സാമി സൈന് ഇനി ഇഞ്ചുറി മാറിയാൽ മാത്രമേ തിരികെ വരാൻ സാധിക്കൂ എന്നുള്ളത് നമുക്ക് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാൻ സാധിക്കും. ഓൾറെഡി റോ എപ്പിസോഡിലെ സ്റ്റോറി ലൈനിൽ ഡ്രൂ മാക്കൻഡയറിനെതിരെ തന്നെ സാമി സൈന് ഒരു ഇഞ്ചുറി കൊടുത്തിട്ടാണ് മാറ്റി നിർത്തിയത്. അപ്പോൾ ആ ഒരു സ്റ്റോറി ലൈൻ പ്രകാരമുള്ള ഇഞ്ചുറി മാറിയതിന് ശേഷമാണ് സാമി സൈനെ ലൈവ് ഇവൻറ്റിലേക്ക് കൊണ്ടുവന്നത്. പക്ഷേ ലൈവ് ഇവൻറ്റിൽ വെച്ച് യഥാർത്ഥത്തിൽ ഒരു ഇഞ്ചുറി പറ്റി. sami zayn തിരികെ വന്നാൽ ചിലപ്പോൾ ഡ്രൂ മാക്കൻഡയറിനെതിരെയുള്ള സ്റ്റോറി നടക്കാൻ തന്നെയാണ് സാധ്യത കൂടുതൽ. എന്തായാലും ഈ ഒരു ഇഞ്ചുറി പെട്ടെന്ന് മാറട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. രണ്ടാമത്തെ അപ്ഡേറ്റ് സൂപ്പർ താരമായ ഡ്രൂ മാക്കൻഡയറിൻ്റെ അടുത്ത പദ്ധതി എന്തായിരിക്കും എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. ഇന്നലെ കഴിഞ്ഞ റോ എപ്പിസോഡിൽ തന്നെ ഇപ്പോൾ സെത്തിനെതിരെ മെയിൻ ഇവൻറ്റിൽ വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യൻഷിപ്പിൻ്റെ മത്സരത്തിൽ പരാജയപ്പെട്ട ഡ്രൂ മാക്കൻഡയറിൻ്റെ ഭാവി എന്ത് എന്നുള്ളൊരു ചർച്ച നിലവിൽ സോഷ്യൽ മീഡിയയിൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ പലരും പങ്കുവെക്കുന്നത് Drew McIntyre W W വിട്ട് എ ഇ ഡബ്ല്യുയിലേക്ക് പോകണം, അപ്പോഴാണ് wwe മാനേജ്മെൻറ്റിന് ഡ്രൂ മാക്കൻഡയറിൻ്റെ വില മനസ്സിലാകുകയുള്ളൂ എന്നാണ് പലരും പറയുന്നത്. നിലവിൽ എ ഇ ഡബ്ല്യുയിലേക്ക് drew mcIntyre കൂടുമാറുന്നതിനെ സംബന്ധിച്ച് യാതൊരുവിധ അപ്ഡേറ്റും നമുക്ക് ലഭിച്ചിട്ടില്ല. അതുപോലെ തന്നെ നിലവിൽ drew mcIntyre ഏതെങ്കിലും ഒരു ചാമ്പ്യൻഷിപ്പ് ഈ അടുത്ത് വിജയിക്കുന്നതിനെ സംബന്ധിച്ചും നമുക്കൊരു അപ്ഡേറ്റ് ലഭിച്ചിട്ടില്ല. ഡ്രൂ മാക്കൻഡയറിൻ്റെ നെക്സ്റ്റ് പ്ലാൻ നടക്കാൻ സാധ്യതയുള്ളത് drew mcIntyre കുറച്ചു കാലം റോയിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളതായിരിക്കും. അതായത് ഡ്രൂ മാക്കൻഡയറിന് ഇനി ഒരു കൃത്യമായിട്ടുള്ള ഒരു എതിരാളി ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ drew mcIntyre മാറി നിൽക്കുന്നു. പിന്നീട് ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു സമയത്ത് drew mcIntyre തിരികെ വരുന്നു. drew mcIntyre തിരികെ വരുമ്പോൾ ഇപ്പോഴുള്ള അദ്ദേഹത്തിൻ്റെ ഹീൽ ക്യാരക്ടറിനേക്കാൾ കുറച്ചും കൂടി ക്രൂരനായ ഒരു വില്ലനായിട്ട് വേണം തിരികെ വരാൻ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പ്ലാനിനും ഈ സാധ്യതകൾ കൂടുതലാണെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇന്നലെ നടന്ന റോ എപ്പിസോഡിൻ്റെ മെയിൻ ഇവൻറ്റിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ സെത്തിനെതിരെ ഡ്രൂവിന് വിജയിക്കാൻ നല്ലൊരു ചാൻസ് ഉണ്ടായിരുന്നു. ആ അവസാന ഭാഗങ്ങളിലാണ് മിസ്റ്റർ മണി ഇൻ the ബാങ്കായ Damian priest cash in ചെയ്യാൻ വേണ്ടി വരുന്നത്. ഡെമിൻ പ്രീസ്റ്റിനെ ക്ലൈമോർ കിക്ക് കൊടുത്ത് ആക്രമിച്ച് ഡ്രൂ പിന്നീട് റിങ്ങിലേക്ക് കയറി സെത്തിനെയും ക്ലൈമോർ കിക്ക് ചെയ്ത് പിൻ ചെയ്യുന്ന സമയത്ത് സെത്തിൻ്റെ കാല് ആ ഒരു ബോട്ടം റോപ്പിൽ വീണ് കിടന്നതാണ് ഡ്രൂ മാക്കൻഡയറിന് വിപരീതമായി പോയത്. അല്ലെങ്കിൽ ഡ്രൂ പുതിയ ചാമ്പ്യൻ ആകുന്നത് നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. എന്തായാലും തുടർച്ചയായി പത്തിലധികം ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങളിൽ പരാജയപ്പെട്ടു വന്ന ഡ്രൂ മാക്കൻഡയറിന് ഇനി കുറച്ചു കാലം മാറി നിൽക്കേണ്ടി വരിക എന്ന് പറയുന്നത് വലിയൊരു കാര്യമുള്ളതല്ല. എന്തായാലും Drew McIntyre W ഡബ്ല്യുമായിട്ടുള്ള ഒരു കോൺട്രാക്റ്റ് നിലവിൽ പുതുക്കിയിട്ടില്ല എന്നുള്ള ഒരു അപ്ഡേറ്റും കോൺട്രാക്റ്റിനെ സംബന്ധിച്ച് കേൾക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഡ്രൂ മാക്കൻഡയറിനെ ഒരു ടൈറ്റിലും വിജയിക്കാൻ ക്രിയേറ്റീവ് ടീം സമ്മതിക്കാത്തത് എന്നുള്ളതും നമുക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ പുതിയൊരു കോൺട്രാക്റ്റ് Drew McIntyre സൈൻ ചെയ്യാൻ തീരുമാനിച്ചാൽ അദ്ദേഹം ചാമ്പ്യൻ ആകുന്നതും കാണാൻ സാധിച്ചേക്കാം. എന്തായാലും കുറച്ചു കാലം മാറി നിന്ന് തിരികെ വരുമ്പോഴായിരിക്കും ഡ്രൂ മാക്കൻഡയറിന് ഇപ്പോൾ ഉള്ളതിനേക്കാൾ കുറച്ചും കൂടി ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. മൂന്നാമത്തെയും അവസാനത്തേതുമായ update the Rock versus Roman Reigns തമ്മിലുള്ള ആ ഒരു ഡ്രീം മാച്ച് നടക്കുകയാണെങ്കിൽ ആ ഒരു മത്സരത്തിൻ്റെ അവസാന ഭാഗങ്ങളിൽ നടക്കാൻ സാധ്യതയുള്ള ഒരു എൻഡിങ്ങിനെ സംബന്ധിച്ചാണ്. റോമൻ റെയിൻസിൻ്റെ ആ ഒരു പാറ്റേൺ നമ്മൾ നോക്കുകയാണെങ്കിൽ റോമൻ റെയിൻസിൻ്റെ ബ്ലഡ് ലൈൻ ഗ്രൂപ്പിലെ ആരെങ്കിലും വന്ന് റോമനെ സഹായിക്കുന്നതിലൂടെയാണ് റോമന് ടൈറ്റിൽ റിട്ടേൺ ചെയ്യാനോ അല്ലെങ്കിൽ മത്സരത്തിൽ വിജയിക്കാനോ സാധിക്കാറുള്ളത്. അതേ ഒരു പാറ്റേൺ തന്നെ ഈ ഒരു മത്സരത്തിൻ്റെ അവസാന ഭാഗങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. The rock versus Roman തമ്മിലുള്ള ആ ഒരു മെഗാ മത്സരം ഇനി ഈ വർഷത്തെ റെസിൽമേനിയയിൽ നടക്കുന്നു എന്ന് നിങ്ങൾ ഒന്ന് കരുതുക. ആ ഒരു മത്സരം ആരംഭിച്ചു അവസാന ഘട്ടങ്ങളിലേക്ക് എത്തുന്നു. അപ്പോൾ റോക്കും റോമനും ഒരു കുടുംബത്തിൽ നിന്നാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ സോളോ സിക്കോവ, ജിമ്മി യൂസോ തുടങ്ങിയവർക്കൊന്നും റോക്കിനെ വന്ന് ആക്രമിക്കാൻ സാധിക്കില്ല. കാരണം റോക്ക് അവരുടെയും ഒരു കസിനാണ്. അപ്പോൾ ഇവരുടെ ഈ ഒരു പോരാട്ടം ചാമ്പ്യൻഷിപ്പിന് എന്നുള്ളതിൽ ഉപരി ആരാണ് അവരുടെ കുടുംബത്തിലെ നായകൻ എന്നുള്ളത് തീരുമാനിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ സോളോയും ജിമ്മിയും റോമനെ വന്ന് സഹായിക്കുന്ന രീതിയിലേക്ക് അവർക്ക് കാണിക്കാൻ സാധിക്കില്ല. പക്ഷേ ബ്ലഡ് ലൈനിൽ തന്നെ പെട്ടിട്ടുള്ള മറ്റൊരു അംഗം വന്ന് റോമനെ സഹായിക്കുന്നതും അതിലൂടെ റോമൻ വിജയിക്കുന്നതും റോക്ക് പരാജയപ്പെടുത്തുന്നതുമായിട്ട് ഡബ്ല്യു ഡബ്ല്യുവിന് നിലവിൽ ചെയ്യാൻ സാധിക്കുന്ന വലിയൊരു സാധ്യത ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട്. അത് എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ ജിമ്മി ഊസോയുടെ ഭാര്യ നിലവിൽ ടി എൻ എയുടെ നോക്കൗട്ട്സ് ചാമ്പ്യനായ നയോമി ഡബ്ല്യു ഡബ്ല്യുയിലേക്ക് തിരികെ വരാൻ എല്ലാവിധത്തിലുമുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നുള്ള ഒരു അപ്ഡേറ്റ് ഫൈറ്റ്ഫുൾ സെലക്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നയോമിയുടെ തിരിച്ചുവരവ് അവർ കൃത്യമായിട്ട് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ, അതായത് റോക്ക് വേഴ്സസ് റോമൻ തമ്മിൽ ആ ഒരു മത്സരത്തിൻ്റെ അവസാനത്ത് റോമൻ റെയിൻസിനെ സഹായിച്ചുകൊണ്ട് നയോമിയുടെ ഒരു റിട്ടേൺ, അതിലൂടെ റോക്ക് പരാജയപ്പെടുന്നു, ബ്ലഡ് ലൈനിലേക്ക് നയോമി ജോയിൻ ചെയ്യുന്നു. അപ്പോൾ ഏറെക്കാലമായി കുറേയധികം ആരാധകർ കാത്തിരിക്കുന്ന ബ്ലഡ് ലൈനിലേക്കുള്ള ഒരു വുമൺ റെസ്ലറിൻ്റെ ഒരു ജോയിനിങ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ബ്ലഡ് ലൈൻ ഗ്രൂപ്പ് ഒന്നുകൂടി സ്ട്രോങ് ആകുന്നു. അപ്പോൾ നയോമിയെ എന്തുകൊണ്ട് ചൂസ് ചെയ്യുന്നു എന്ന് ചോദിക്കുമ്പോൾ ജിമ്മി യൂസോയുടെ ഭാര്യ ആയതുകൊണ്ട് ഞാൻ ചൂസ് ചെയ്യുന്നു. കൂടാതെ നയോമി നിലവിൽ കമ്പനിയിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു റെസ്ലറാണ്, മറ്റൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഒരു റെസ്ലറാണ്. അപ്പോൾ നയോമി അങ്ങനെ ഒരു സർപ്രൈസ് റിട്ടേൺ നടത്തുമ്പോഴാണ് അതിന് കൂടുതൽ എക്സൈറ്റ്മെൻറ്റ് കിട്ടുക. അതുകൊണ്ട് തന്നെ നയോമിയുടെ ഒരു തിരിച്ചുവരവ് റോമൻ റെയിൻസിനെ സഹായിക്കുന്ന ഒരു ഭാഗത്തോടു കൂടി അവർക്ക് ആ ഒരു മത്സരം അവസാനിപ്പിക്കാൻ സാധിക്കും. അപ്പോൾ റോക്ക് ക്ലീനായി പരാജയപ്പെടുന്നില്ല, റോമൻ റെയിൻസും പരാജയപ്പെടുന്നില്ല. അപ്പോൾ റോമൻ റെയിൻസിന് റോക്കിനെ പരാജയപ്പെടുത്താൻ സാധിക്കുന്നുണ്ട്.
മറ്റൊരു പാർട്ട് ടൈം റെസ്ലറിലേക്ക് പിന്നെയും വേൾഡ് ടൈറ്റിൽ പോകുന്നില്ല എന്നുള്ളൊരു ഒരു കാര്യം കൂടി നമ്മൾ നോക്കേണ്ടതുണ്ട്. അപ്പോൾ റോക്കിന് വേണമെങ്കിൽ ഇനി എപ്പോഴെങ്കിലും ഇതിനെ ചൊല്ലി ഒരു റീമാച്ചും ആവശ്യപ്പെടാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള വലിയൊരു സാധ്യതയാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലേക്ക് തുറന്നു വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നയോമിയൊക്കെ വന്ന് ഈ ഒരു മാച്ചിൻ്റെ അവസാനം റോമൻ റീൻസിനെ സഹായിച്ച് ടൈറ്റിൽ റിട്ടേൺ ചെയ്യാൻ സഹായിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.